ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്തേ, നമസ്കാരം. എൻ്റെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? ഞാനിപ്പോൾ ഉള്ള നോർത്ത് ഇന്ത്യയിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഇവിടുത്തെ വീടുകളൊക്കെ കാണിച്ചു തരാം. ഇവിടുത്തെ വീട് എങ്ങനെയാണെന്ന് മീൻസ് നമ്മളെ കേരളത്തിലെന്ന് വെച്ചാൽ ആൾക്കാർ ഇപ്പോൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഓരോ ഫാമിലിയായിട്ട് വേറെ വീട് എടുക്കുമല്ലോ, ഒപ്പരമെല്ലാം നിൽക്കുക. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ എങ്ങനെയാ അറിയോ, കല്യാണം കഴിച്ചാലും ഒരേ വീട്ടിൽ തന്നെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് മുറികളുണ്ടാക്കും. എന്നിട്ട് അവിടെ തന്നെ നിൽക്കുക. മീൻസ് ഒരു വേറെ ആയിട്ട് പോവില്ല, ഒപ്പരം തന്നെ നിൽക്കുക. എത്ര ജനറേഷൻ ആയാലും ഒപ്പരാണ് ഇവിടെ ഉണ്ടാവുക. പിന്നെ ഇവിടെ വീടുകളുണ്ടാക്കിയാൽ പെയിൻറ്റ് ചെയ്യൂല. പിന്നെ ഇവിടെ ചെറിയ ചെറിയ സ്റ്റോൺസാണ് യൂസ് ചെയ്യുക. ഇതാണോ നമ്മളടുത്ത് വലിയ വലിയ സ്റ്റോൺസ് അല്ല. പിന്നെന്ന് വെച്ചാൽ ഇവിടെ ഏറിപ്പോയാൽ ഫിഫ്ത്ത് ഫ്ലോറ് അല്ലെങ്കിൽ ഫോർത്ത് ഫ്ലോറ് അതുവരെ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഉള്ള തേർഡ് ഫ്ലോറിലാണ്. പിന്നെ അവിടെയൊക്കെ ഉണ്ട് ചിലത് ഫോർത്ത് ഫിഫ്ത്ത് അത്ര ഏറി പോവുള്ളൂ, അതിൻ്റെ ഏറി പോവില്ല ഇവിടെ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. എന്താ ഇവിടെ പെയിൻറ്റ് ചെയ്യൂല, ജസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് നമുക്കുണ്ടോ ആ വാർപ്പുമ്മെന്ന് നമുക്ക് ആ വാർപ്പുമ്മിലേക്ക് പോവാം, അപ്പുറത്തേക്ക് പോവാ, അപ്പുറത്തേക്ക് പോവാ, എല്ലായിടത്തും പോവാ. പക്ഷേ ആരും പോവില്ലേ, ഒരു തെറി അറിയും ആരാണ്ട് വാർപ്പും പോയാൽ. ഇത് വേറെ ആളുതാണ്, അത് വേറെ ആളുതാണ്. പക്ഷെ ഈ വീടിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അതും അതും ഒരാളുതാണ്, മീൻസ് അനിയനും ഏട്ടനും അങ്ങനെ. പിന്നെ ഇത് വേറെ ആളുതാണ്. ഇവിടെ അങ്ങനെ ഉണ്ടാവുക, ഒരു മതിലും അടുപ്പിച്ചിട്ട് വേറെ മതിലും കെട്ടും. സ്പേസൊന്നും തീരെ കൊടുക്കൂല. ഇവിടെ മരങ്ങളൊറ്റൊന്നും കാണില്ല, ഫുൾ ബിൽഡിങ്സാണ് കണ്ടങ്ങൾ. അതുകൊണ്ടാണ് ഇവിടെ നല്ല ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂടാ. ഇപ്പോൾ ടൈം എന്ന് വെച്ചാൽ 6:20 ആവുന്നുള്ളൂ. നമ്മളെ കേരളത്തിൽ നിന്ന് 6:20 എന്ന് പറയുമ്പോൾ വെയിൽ തുടങ്ങിയിട്ടും കൂടി ഉണ്ടാവില്ല, ജസ്റ്റ് പുലർച്ചെ ആവുന്നേ ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ നോക്കി 6:20 ആണിത്. വെയിൽ ഇങ്ങനെ കണ്ണ് കടിക്കുന്നുണ്ട്. ഇവിടെ ഈ വീട് മാത്രമേ പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ വെച്ചാൽ ഏറെക്കുറെ വീടൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ നിൽക്കുന്ന വീടിൻ്റെ അടിയിൽ മാത്രമേ പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. അവിടെ നിന്ന് വർക്കുണ്ട്, ഫിനിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതെന്ന് വെച്ചാലില്ലേ ഇവിടുത്തെ വിറകാണ്. അതാ ഒരു ചാണകം കൊണ്ട് ഉണ്ടാക്കുന്ന അവിടെ കണ്ടങ്ങൾ ഒട്ടിച്ച് വെച്ചേ. ഇവിടെ ഇത് വിൽക്കും ഇവർ കേട്ടോ. എന്നിട്ട് ഇത് തന്നെയാണ് യൂസും ചെയ്യുക. ഇവിടെ കുറേ ഒട്ടിക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചൂടത്തില്ലേ എല്ലാവരും ഇവിടെ തന്നെ കിടക്കുക കേട്ടോ. അതാ ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്.
ഞാനൊക്കെ ഇതിന്റെ മുകളിൽ തന്നെയാണ് കിടക്കുക. നല്ല സുഖം, നല്ല കാറ്റ് വരും. നമ്മളാ ഫാനിന്റെ കാറ്റ് ഒരു ചൂടെടുക്കും. പക്ഷെ ഇത് ഒറിജിനൽ കാറ്റായതുകൊണ്ട് ഇങ്ങനെ നല്ല നല്ല രസമുണ്ടാവും, നല്ല സുഖമുണ്ടാവും കാറ്റ്. പിന്നെ ഇപ്പം ഇവിടെ മാങ്ങ ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. നമ്മളവിടെയൊക്കെ മാങ്ങ കഴിഞ്ഞു, പക്ഷെ ഇവിടെ ഉണ്ടാവുന്നുള്ളൂ മാങ്ങ. ഇത് വേറെ ആരോ പാർപ്പാണ്. ഇതും ഇതാ നമുക്കിതും ചാടാ, അയിമ ചാടാ, അങ്ങനെ ആണ് ഇവിടെ. നല്ല രസമാണ് സംഭവം, വൈബാണ്. ഉണ്ടല്ലോ ആ ബിൽഡിങ്സുകൾ. അത് ഏറ്റവും ഉയർന്ന ബിൽഡിങ് അതാ. അത് ഒരു ഏകദേശം ഇത് തേർഡാണെങ്കിൽ അത് ഫോർത്ത്, അതേ ഉള്ളൂ. വേറെ ഇവിടെ അതിന്റെ ഏറില്ല, ഉണ്ടാക്കാൻ സമ്മതിക്കൂല. ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇനി നാളെ വരാം വേറൊരു ബ്ലോഗായിട്ട് കേട്ടോ. എനിക്ക് ഇൻട്രസ്റ്റാണ് ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ സംഭവം എന്താണ് ഇങ്ങനെയെന്നൊക്കെ എനിക്ക് തന്നെ ഒരു അത്ഭുതം. അപ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ നാളെ വേറൊരു ബ്ലോഗായിട്ട് വരാം. ഓക്കെ, അപ്പോഴേക്കും ബൈ ബൈ.